ഹായ് കൂട്ടുകാരെ, ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലെ ലഹരി വിരുദ്ധ ദിന സന്ദേശവും നൽകിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെയും കാണുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രധാന വിഷയം എന്താണ്? ഉത്തരം: കണ്ടെത്തലുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ ശ്രദ്ധിക്കുക. ലഹരി വിരുദ്ധ ദിനം ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ആചരിക്കുന്നത്? ഉത്തരം: ലോകാരോഗ്യ സംഘടന. കേരള സർക്കാരിന്റെ ലഹരി വർജന പദ്ധതി ഏതാണ്? ഉത്തരം: വിമുക്തി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം: സച്ചിൻ ടെണ്ടുൽക്കർ. ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ഉത്തരം: ജൂൺ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വർഷത്തെ ലോക പുകയില വിരുദ്ധ ദിന പ്രമേയം എന്താണ്? ഉത്തരം: പുകയില നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളിലെ വ്യവസായ തന്ത്രങ്ങൾ തുറന്നുകാട്ടൽ. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല? ഉത്തരം: തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഉത്തരം: കാസർഗോഡ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം: കറുപ്പ് യുദ്ധം. ഐക്യരാഷ്ട്രസഭ ഏതു വർഷമാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം: ചൈന. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം: നിക്കോട്ടിൻ. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിന്റെ അപകടം മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യമേത്?
ഉത്തരം അമേരിക്ക. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം നൂറ് വാര. എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം നികുതി. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഉത്തരം സജിത. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? ഉത്തരം അയ്യപ്പനും കോശിയും. ലോക ആരോഗ്യ ദിനം എന്നാണ്? ഉത്തരം സെവൻത് ഏപ്രിൽ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം കൂളിമാട്. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ പത്ത്. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഏതു വർഷം? ഉത്തരം ഭൂട്ടാൻ, രണ്ടായിരത്തി നാല്. മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ഉത്തരം ആർട്ടിക്കിൾ ഫോർട്ടി സെവൻ. ഏത് രാജ്യത്ത് നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം Arabia. Please subscribe my channel. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസ്. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം പേശികൾ. പൊതുസ്ഥലത്ത് വെച്ച് പുകവലിക്കുന്നവർക്കെതിരെ ഏത് വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുക? ഉത്തരം കോപ്പ. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ശിക്ഷ ഉത്തരം വധശിക്ഷ. രൂപീകരണം മുതൽ മദ്യനിരോധനം ഉള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം?
ഉത്തരം ഗുജറാത്ത്. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത്? ഉത്തരം Kanchiyar. We learn to serve രേഖപ്പെടുത്തിയ we learn to serve രേഖപ്പെടുത്തിയ ഔദ്യോഗിക
ഔദ്യോഗിക മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേതാണ്?
ഉത്തരം എസ് പി സി. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്?
പഞ്ചശീലങ്ങളിലൊന്നായ.
ഉത്തരം ശ്രീ ബുദ്ധൻ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം കാലിക്കറ്റ്. ഇന്ത്യക്കാരിൽ കൂടുതലും വായിൽ ക്യാൻസർ വരാനുള്ള കാരണമായി പറയുന്നത്? ഉത്തരം വെറ്റില മുറുക്ക്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാനാര്? ഉത്തരം മഹാത്മാഗാന്ധി. കേരളത്തിൽ ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ എത്ര ലഹരി വിമോചന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്? ഉത്തരം പത്തൊമ്പത്. കൊലയാളി മര മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ കോമൺ സിമ്പൽ എന്താണ്? ഉത്തരം പുതിയ പുഷ്പമുള്ള ആഷ്ട്രേകൾ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം ഗരിഫേമ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം അറിവ് പകരുക, ജീവനുകൾ രക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്?
ഉത്തരം: ആരോഗ്യ മാനുഷിക പ്രതിസന്ധികളിൽ മയക്കുമരുന്ന് ഉയർത്തുന്ന വെല്ലുവിളികൾ തുറന്നുകാട്ടുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം ഉത്തരം People first, stop stigma and discrimination, strengthen prevention. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം: കാര്യങ്ങൾ വ്യക്തം, പ്രതിരോധത്തിൽ ഊന്നുക. Thanks for watching. Please subscribe.